അസ്സലാമു അലൈക്കും. അപ്പോൾ നമുക്ക് ഇന്നാക്ക പറഞ്ഞ ഒരു കാര്യമാണ് ഞാൻ പറഞ്ഞത്. നമുക്ക് എന്തെങ്കിലും അറിവ് കിട്ടിയാൽ നമ്മൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക എന്നുള്ളതാണല്ലോ. നമ്മൾ മനുഷ്യൻ എന്ന് പറഞ്ഞാൽ അങ്ങനെ തന്നെയാണ്. മരണം വരെ ഒരു വിദ്യാർത്ഥിയാണ്. ഓരോ കാര്യങ്ങളും ഇങ്ങനെ അറിഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അറിഞ്ഞ കാര്യങ്ങൾ തന്നെ ചിലപ്പോൾ വ്യക്തതകളൊക്കെ കിട്ടും, ചിലപ്പോൾ നമ്മൾ മാറ്റി പിടിക്കും ഒക്കെ ഉണ്ടാവും. അപ്പോൾ ഇവിടെ ഈ പറയാൻ പോണ വിഷയം, പിന്നെ നമ്മൾ കമ്മിറ്റി വിദ്യാർത്ഥികളെ പരീക്ഷ നടത്തിയല്ലോ. ആ പരീക്ഷ നടത്തിയപ്പം രണ്ട് പ്രാവശ്യം പരീക്ഷ നടത്തിയത്. ഒന്ന് മദ്രസ വെച്ചിട്ട് നടത്തിയിട്ടുണ്ട്, പിന്നെ ഒന്ന് പള്ളിക്കുന്ന് നടത്തിയിട്ടുണ്ട്. പള്ളിക്കുന്ന് നടത്തിയ പരീക്ഷയിൽ പങ്കെടുത്ത ആൾക്ക് അറിയാം ഈ വിഷയം. ഇന്നക്കാല ക്ലാസ്സിൽ നമ്മൾ കുനൂത്ത് ഓതുമ്പോൾ കുനൂത്ത് തന്നെ ഒരു വേണോ വേണ്ടെന്നുള്ള അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് പിന്നെ വിടാ, നമ്മൾ കുനൂത്ത് ഓതണം എന്നുള്ള കാഴ്ചപ്പാടുകാരാണ്. അപ്പോൾ ഓതുമ്പോൾ സാധാരണ നമ്മൾ കുനൂത്ത് ഓതുമ്പം ഇമാം ഇങ്ങനെ കുനൂത്ത് ഓതുമ്പോൾ നമ്മളിങ്ങനെ കൈ ഇങ്ങനെ പിടിച്ചിട്ട് നമ്മൾ ആമീൻ പറയാം അല്ലേ? രണ്ട് തോണി നേരെ ഇങ്ങോട്ട് മേപ്പോട്ട് പിടിച്ചിട്ട് ആമീൻ പറയാം ആമീൻ പറയില്ല. പിന്നൊക്കെ അങ്ങനെയല്ല ചെയ്യേണ്ടത്. രണ്ട് കൈയും ഇങ്ങനെ കൂട്ടി പിടിച്ചുകൊണ്ട്, ഇങ്ങനെ രണ്ട് കൂട്ടി പിടിച്ചുകൊണ്ട് ആണ് നമ്മൾ കുനൂത്ത് ഓതേണ്ടത്. പിന്നെ കയ്യിലേക്ക് നോക്കാനാണ് പറഞ്ഞത്. ഇങ്ങനെ പിടിച്ചാൽ കൈയിൻ്റെ ഉള്ളംകൈയിലേക്ക് നോക്കി നോക്കാനാണ് പറഞ്ഞത്. നമ്മൾ അല്ലെങ്കിൽ നമ്മൾ സാധാരണ നിസ്കാരത്തിൽ നമ്മൾ സുജൂദിന സ്ഥലത്തൊക്കെ നമ്മൾ നോക്കല്. അതിന് പകരം കൈ ഇങ്ങനെ കൂട്ടി പിടിച്ചിട്ട് കയ്യിലേക്ക് നോക്കിയാൽ മതി എന്നാണ് എന്നൊക്കെ പറഞ്ഞിട്ടില്ലേ. അപ്പോൾ ഇത് മരണപ്പെട്ടു പോയ ആളുകളുടെ ഒരു സ്റ്റോറി അല്ല പറഞ്ഞത്. ഏഹ് ഇപ്പം അങ്ങനത്തെ നല്ല പടായികളെല്ലാം ഉണ്ടാവും. ഇതിപ്പം നമ്മൾ ഇന്നൊക്കെ ഇവിടെ ഉണ്ട്. നമ്മളിപ്പം ഇന്നും നമ്മളെല്ലാ ദിവസവും നമ്മൾ സുബഹിക്ക് ഇന്നാക്കാൻ്റെ ആ ഇന്നൊക്കെ പറഞ്ഞ രീതി നമ്മൾ കാണുന്നുണ്ട്. ഇന്നൊക്കെ അടുത്ത് നിൽക്കുന്നവർക്ക് അങ്ങനെ ചെയ്യണം ഞാൻ കാണാറുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യണം, അങ്ങനെ എല്ലാവരും അങ്ങനെ ചെയ്യുക. മറ്റേത് നമ്മൾ സാധാരണ ഗുണത്ത് തോന്നുമ്പം രണ്ട് കൈ ഇങ്ങനെ പിടിക്കും, മേപ്പോട്ട് വാണമുട്ട വരാൻ വിട്ടാണ്ട് ഇങ്ങനെ നമ്മൾ ആമെടുക്കുക. പിന്നെ നിസ്കാരം കഴിഞ്ഞാലുള്ള ദുആകളൊക്കെ വരുമ്പോഴോ അപ്പം നമ്മൾ കൂട്ടിയും പിടിക്കും. ഏഹ് നിസ്കാരത്തിൻ്റെ കൂട്ടി പിടിക്കും, ഇങ്ങനെ നോക്കണം എന്ന് എന്നൊക്കെ പറഞ്ഞിട്ടുള്ളത്. നല്ല ഒരു നമ്മൾ ചെയ്തു കൊടുക്കുന്ന കാര്യമാണെങ്കിലും അത് അതിൽ നിന്നും ഒരു നല്ല ഒരു കാഴ്ചപ്പാട് ഇങ്ങനെയാണ് എന്നുള്ള നിലക്കാണ് അത് ശരിയാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്ക് പറഞ്ഞു തന്നെ അഭിപ്രായത്തിലുള്ളിൽ സ്വീകരിക്കുക അത്രേ ഉള്ളൂ. അല്ല റബ്ബ് ഞങ്ങൾക്ക് ദീർഘായുസ് ആഫിയത്ത് കൊടുക്കുമാറാകട്ടെ. ആമീൻ റബ്ബൽ ആലമീൻ. ഓക്കെ, അസ്സലാമു അലൈക്കും.
തുടങ്ങാൻ പോരാ, അജ്ജളും ആയില്ല. ഇവിടെ ഇവിടെ അങ്ങനെ അതിന് രണ്ടാമത്തെ വന്ന പിന്നെ അവിടെ അങ്ങനെ പിന്നെ മുന്നിൽ കൊടുക്കും. പിന്നെ ബാക്ക് രണ്ട് കൈ അങ്ങനെ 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 ആ ഇമാം നിന്നതിന് ശേഷം മറ്റേ ആൾ വന്നതിന് ശേഷം ഇതിപ്പോൾ നിസ്കാരത്തിന്റെ ഇമാം തുടങ്ങണം. ഇവന് പിന്നല്ല തുടങ്ങുമ്പോഴല്ലേ പിന്നെ വരുന്നേ. അപ്പോൾ അത് മറ്റേ ആൾ രണ്ടാളും അറിയണേ, അറിയുമ്പോഴാണ്.
ആ ഓർമ്മ
അപ്പോൾ പിന്നെ തുടങ്ങിയ ശേഷം വരുന്നത് അങ്ങനെ അത് തെറ്റ് നടക്കുമ്പോൾ പെട്ടെന്ന് നടക്കാൻ പാടില്ല. പിന്നെ പിന്നെ ഒരാൾ അപ്പോൾ അങ്ങനെ.
മനസ്സിലായില്ലേ?